രക്ഷിപ്പാൻ ആരുമില്ലേ എന്ന് വിലപിക്കുന്ന ഒരു സമൂഹമായി നാം മാറിക്കൊണ്ടിരിക്കുന്നു. സുരക്ഷിതത്വബോധം നഷ്ടപ്പെടുന്നു. അരാജകഭീതി നിറയുന്നു. ഓരോ പുലരിയും നമ്മെ ഞെട്ടിക്കുകയല്ല, ഭയപ്പെടുത്തുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നു. മയക്കുമരുന്നുകളുടെ പ്രയോഗവും ഉപഭോഗവും ബാല്യ കൗമാരങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. 10 വയസ്സുള്ള മകനെ സ്കൂളിൽ ഡ്രഗ്സ് ഡിസ്ട്രിബ്യൂട്ടറാക്കി മാറ്റിയ പിതാവിൻ്റെ കാര്യവും ഇന്ന് മാധ്യമങ്ങളിലൂടെ നാം അറിഞ്ഞു. നാം നമ്മുടെ ചിന്തകളും ബുദ്ധിയും വിവേകവും പ്രവൃത്തിയും പ്രവർത്തനങ്ങളും ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുക്കണം. നാം ഉണരണം. ആദ്യം നമ്മുടെ വീടുകൾ എങ്ങനെയിരിക്കുന്നുവെന്ന് ചിന്തിക്കണം. പലതരം ആവലാതികളോടെ രക്ഷിതാക്കൾ ഓട്ടപ്പാച്ചിലാണ്. ജന്മം നൽകിയ മക്കൾക്ക് വിവേകത്തിൻ്റെ പാഠം പഠിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ഗൗരവത്തോടെ ചിന്തിക്കണം. തെറ്റിയ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും തിരുത്തണം. മതങ്ങളും മതഗ്രന്ഥങ്ങളും ഭിന്ന അഭിപ്രായങ്ങൾക്ക് വിധേയമായേക്കാം. എന്നാൽ മഹത്തരമായ പാഠങ്ങളെ നാം വിസ്മരിക്കരുത്. 3 വയസ്സിന് ശേഷം അമ്മയുടെ ഒക്കത്തു നിന്നും വ്യത്യസ്ത രീതിക്കാരായ ഒരു സമൂഹത്തിലേക്ക്, സ്കൂളിംഗ് എന്ന തലത്തിലേക്ക് നാം മക്കളെ ഇറക്കി വിടുമ്പോൾ മതഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച മഹത്വചനങ്ങൾ തൈലം പോലെ മക്കൾക്ക് പകരണം. 127-ാം സങ്കീർത്തനം: യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം വെറുതെ വായിക്കാനുള്ളതല്ല, പഠിച്ച് പ്രാവർത്തികമാക്കാനുള്ളതാണ്. പൂക്കോട് വെറ്റിനറി കോളേജ് സംഭവത്തിലെ ഒന്നാം പ്രതി ദൈവാലയത്തിലെ ശുശ്രൂഷകനും യുവജന സംഘടനാ ഭാരവാഹിയുമായിരുന്നു. എന്നിട്ടും എന്തേ അവനിലൊരു ക്രിമിനൽ ഒളിഞ്ഞിരുന്നത് ആരും കണ്ടില്ല? എന്താണ് മാതാപിതാക്കളുടെ റോൾ? പൂക്കോട് സംഭവം മാത്രമല്ല, സമാന സ്വഭാവമുള്ള അനേകം സംഭവങ്ങൾ മനസാക്ഷിയെ മരവിപ്പിച്ചു കളഞ്ഞു. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ്റെ വാക്കുകൾ മക്കൾക്ക് പകർന്നു കൊടുക്കണം. സദൃശവാക്യങ്ങൾ 4:1: അപ്പൻ്റെ പ്രബോധനം കേട്ട് വിവേകം പ്രാപിക്കേണ്ടതിന് ശ്രദ്ധിപ്പിൻ. 14-ാം വാക്യം ഇങ്ങനെ തുടരുന്നു: ദുഷ്ടന്മാരുടെ പാതയിൽ നീ ചെല്ലരുത്, ദുർജനത്തിൻ്റെ വഴിയിൽ നടക്കരുത്, അതിനോട് അകന്നു നിൽക്കുക, അത് വിട്ടുമാറി കടന്നു പോവുക. എത്ര മനോഹരമായ പ്രബോധനം! പ്രബോധനങ്ങൾ വായിക്കാനുള്ളതല്ല, അത് പാലിക്കുന്നതിനുള്ളതാണ്. സമാനമായ ധാരാളം ഉപദേശങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആദ്യമായി യൗവനക്കാരായ മാതാപിതാക്കൾ ജാഗ്രതയുള്ളവരാകണം, മാതൃകയാവണം. ആറ്റരികത്ത് നടപ്പെട്ട വൃക്ഷമാകണം മക്കൾ. നടപ്പെട്ട വൃക്ഷത്തിന് എല്ലാവിധ പരിചരണത്തിനും യോഗ്യതയുണ്ടെന്ന് മാതാപിതാക്കൾ ഓർക്കണം. എന്നാൽ മാത്രമേ 128-ാം സങ്കീർത്തനം പറയുന്നത് പോലെ നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കുകയുള്ളൂ. സമൂഹത്തെ ഒന്നടങ്കം രക്ഷപ്പെടുത്താൻ ശ്രമകരമാണ്. എന്നാൽ ഇത്തിരി പോന്ന ഒരു കുടുംബത്തെ ശരിയായ ദിശയിൽ നയിക്കുവാൻ നമുക്ക് കഴിയും. ഈ വ്രതാനുഷ്ഠാന കാലം നമ്മുടെ പ്രാർത്ഥനയും ജാഗ്രതയും അതിനായി വിനിയോഗിക്കാം.